ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 5 മിനിറ്റിനുള്ളിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാൻ പറ്റും, സിമ്പിളാണ് എന്നാൽ ടേസ്റ്റിയുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 കപ്പോളം ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു 3/4 കപ്പോളം തേങ്ങയും കൂടെ ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. മെഷർമെൻറ്റ് കപ്പില്ലാത്തവരാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ തന്നെ എല്ലാം അളന്നെടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ കൈ കൊണ്ട് കുഴച്ച് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ചൂടുവെള്ളമാണ്. ചെറും ചൂടുവെള്ളമാണ് നമുക്ക് വേണ്ടത്. അധികം ചൂട് കൂടി പോകാനും പാടില്ല, എന്നാൽ ചൂട് കുറയാനും പാടില്ല. കൈ കൊണ്ട് കുഴക്കാൻ പറ്റുന്ന അത്രയൊക്കെ ചൂടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി അത് ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ കൈ കൊണ്ട് കുഴച്ച് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു മാവില്ലേ, ഇതേപോലെ നല്ല രീതിക്ക് ആക്കിയെടുക്കണം. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് പോർഷൻ എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അത് ചെയ്തെടുക്കാവുന്നതാണ്. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് ഷേപ്പാക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലപോലെ കിട്ടും, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അത് പരത്തി ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാനും ഞാൻ ഇതേപോലെ ചെയ്ത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു എല്ലാ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു എണ്ണയിലിട്ട് നല്ലപോലെ വറുത്തെടുക്കണം. കുറച്ച് നേരം വെച്ചാൽ മതി, അപ്പോഴത്തേക്കും വറുത്ത് നല്ലപോലെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അങ്ങോട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സംഭവം എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, എന്നാൽ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching.